സഹോദരൻ ബിച്ചാൻ ആമയൂരിൻ്റെതാണ് ചോദ്യം. പുണ്യം നേടാനായി മൃഗബലി നടത്താൻ ഖുർആൻ പറയുന്നു. മൃഗബലി കടുത്ത വേദനയാണ് ബലിയുടെ സമയത്ത് അനുഭവിക്കുന്നത്. നമ്മുടെ വീട്ടിലെ വളർത്തു മൃഗങ്ങളെപ്പോലും ബലിയറുക്കാറുണ്ട്. ഇത് കൊടും ക്രൂരതയല്ലേ എന്നാണ്. ഇസ്ലാമിലെ ബലിയെക്കുറിച്ചുള്ള സങ്കല്പം മനസ്സിലാക്കുമ്പോഴേ ബലി കർമ്മത്തിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാകും. ക്രൈസ്തവ ദർശനത്തെ പോലെയോ യഹൂദ ദർശനത്തെ പോലെയോ പാപപരിഹാരത്തിന് വേണ്ടി ബലിയറുക്കുക എന്നൊരു സങ്കല്പം ഇസ്ലാമിലില്ല. ബൈബിൾ പഴയ നിയമം പരിശോധിച്ചാൽ പാപപരിഹാര യാഗം നമുക്ക് നിരന്തരമായി കാണാൻ കഴിയും. അങ്ങനെ പാപപരിഹാര ബലി നിർവഹിച്ചതിന് ശേഷം ആ ബലിമൃഗത്തെ കത്തിച്ചു കളയുകയാണ് പലപ്പോഴും ചെയ്യുക. യഹൂ യഹൂദ ദർശനത്തിന്റെ പിന്മുറയായി കടന്നു വന്ന ക്രിസ്തു ദർശനത്തിൽ യേശു ക്രിസ്തുവാണ് ബലിമൃഗമായി സങ്കല്പിക്കപ്പെടുന്നത്. മനുഷ്യരുടെ ആദിപാപം കൊണ്ട് മലീമസമായ മനുഷ്യനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി യേശു തന്നെ സ്വയം ബലിയായി എന്നാണ് ക്രൈസ്തവ സങ്കല്പം. ദൈവം തന്നെ മനുഷ്യനായി പറന്ന് ബലിയായി, സ്വയം ബലിയായി പാപപരിഹാരം നിർവഹിച്ചു എന്ന്. ഇസ്ലാമിൽ പാപപരിഹാര ബലി എന്നൊരു ഏർപ്പാട് തന്നെയില്ല. ഇസ്ലാം ബലിയെ കാണുന്നത് വളരെ വിശുദ്ധമായ ത്യാഗത്തിന്റെ ഒരു പ്രതീകമായിക്കൊണ്ടാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജീവിതത്തിൽ തൻ്റെ ജീവിതത്തിന്റെ സായാഹ്നത്തിൽ തനിക്കുണ്ടായ കുഞ്ഞ്, ആ മകൻ തന്നോടൊപ്പം പണിയെടുക്കുവാൻ പ്രായമായ സന്ദർഭത്തിൽ ഒരു സ്വപ്നം കാണുന്നു, മകനെ ബലിയറുക്കാൻ വേണ്ടി. ആ സ്വപ്ന സാക്ഷാത്കാരത്തെക്കുറിച്ച് മകനുമായി ചർച്ച ചെയ്യുന്നു. പടച്ചവന്റെ കൽപ്പന പ്രകാരം ചെയ്തു കൊള്ളുക എന്ന് മകൻ പറയുന്നു. അതനുസരിച്ച് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമും മകൻ ഇസ്മായിലും കൂടി ബലിയറുക്കുന്നതിന് വേണ്ടി പോകുന്നു. സ്വന്തം മകനെ പടച്ചവന്റെ തൃപ്തിക്ക് വേണ്ടി ത്യജിക്കുവാൻ, സ്വന്തം ജീവനെ പടച്ചവന്റെ തൃപ്തിക്ക് വേണ്ടി ത്യജിക്കുവാൻ തയ്യാറായ രണ്ട് മനുഷ്യന്മാർ. അങ്ങനെ ആ പോകുന്ന സന്ദർഭത്തിൽ പടച്ച തമ്പുരാൻ ഇടപെടുന്നു. ഇടപെട്ടിട്ട് പറയുന്നു, വേണ്ട ഇബ്രാഹിം, വേണ്ട ഇബ്രാഹിം, മറിച്ച് നിങ്ങൾ ഒരു ആടിനെ ബലിയറുത്തു കൊള്ളുക. അങ്ങനെയാണ് ഇസ്ലാമിൽ ബലി സമ്പ്രദായം ഉണ്ടായത്. ബലിയുമായി ബന്ധപ്പെട്ട വചനങ്ങൾ പരിശുദ്ധ ഖുർആനിൽ ഏറെയൊന്നുമില്ല. ഖുർആൻ ഖുർബാൻ എന്ന പദം, ബലിക്കുള്ള അറബി പദം, മൂന്ന് തവണയാണ് പരിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഒരു തവണ മാത്രമാണ് അത് അനുഷ്ഠാനപരമായ ബലിയെ കുറിക്കുന്നത്. എന്നാൽ ബലിയെക്കുറിച്ച്, ഹജ്ജുമായി ബന്ധപ്പെട്ട ബലിയെക്കുറിച്ച് വിശദീകരിച്ചു കൊണ്ടുള്ള പരിശുദ്ധ ഖുർആനിലെ വചനങ്ങളുണ്ട്. ഖുർആനിലെ ഇരുപത്തിരണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ഹജ്ജിലെ മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് വചനങ്ങളിൽ അതിൽപ്പെട്ടതാണ്. ഇവിടെ ആ വചനങ്ങളിൽ തന്നെ എന്താണ് ബലിയെന്നും എന്തിനാണ് ബലിയെന്നും വ്യക്തമാക്കുന്നു. ബലി പാപപരിഹാരത്തിനല്ല, ബലി ആരെ പടച്ചവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയുള്ള രക്തമോ മാംസമോ നൽകുന്നതിനല്ല, മറിച്ച് ബലി ത്യാഗസന്നദ്ധതയുടെ പ്രതീകമാണ്.
തന്റെ ജീവിതത്തിലെ എന്തിനേയും പടച്ചവന്റെ തൃപ്തിക്ക് വേണ്ടി സമർപ്പിക്കുവാൻ സന്നദ്ധമാണ് എന്ന പ്രഖ്യാപനമാണ് ബലി. ആ ബലിയെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ ഇരുപത്തിരണ്ടാമത്തെ അധ്യായം സൂറത്ത് അൽ ഹജ്ജിലെ മുപ്പത്തിയേഴാമത്തെ വചനം വളരെ കൃത്യമായി പറയുന്നു, ബലി അറുക്കുന്ന മൃഗത്തിന്റെ മാംസമോ രക്തമോ അല്ല പടച്ചവനിലെത്തുന്നത്, മറിച്ച് നിന്റെ ത്യാഗസന്നദ്ധതയാണ്, നിന്റെ തഖ്വയാണ്, നിന്റെ സൂക്ഷ്മതയാണ് എന്ന്. ആ സൂക്ഷ്മത എത്രത്തോളം ഉണ്ട് എന്ന് അളക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രകടനം മാത്രമാണ് ബലി. ഇനി ബലി മൃഗങ്ങളോട് ചെയ്യുന്ന ക്രൂരതയല്ലേ? അതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൃഗങ്ങൾ അറുക്കപ്പെടേണ്ടതാണോ ഭക്ഷിക്കപ്പെടേണ്ടതാണോ എന്ന അടിസ്ഥാനപരമായ ചോദ്യത്തിനുള്ള ഉത്തരമാണ്. ഇസ്ലാം പഠിപ്പിക്കുന്നത് മാംസഭക്ഷണം അനുവദനീയമാണ് എന്നാണ്. ഇസ്ലാം വെജിറ്റേറിയനിസത്തിന്റെ ഒരാദർശമല്ല. ഒരാൾക്ക് വെജിറ്റേറിയനായി മുസ്ലിമായി ജീവിക്കാൻ കഴിയും, പക്ഷേ വെജിറ്റേറിയനിസം എന്ന് പറയുന്നത് സസ്യഭക്ഷണം മാത്രമേ കാമ്യമായിട്ടുള്ളൂ എന്ന ആശയം അത് ഇസ്ലാം ഇസ്ലാം പഠിപ്പിക്കുന്ന ആശയമല്ല. ഇസ്ലാം പറയുന്നത് സസ്യഭക്ഷണങ്ങൾ എത്രത്തോളം മനുഷ്യന് പറ്റുമോ അതേപോലെ തന്നെ മാംസഭക്ഷണങ്ങളും മനുഷ്യന് ആവശ്യമാണ് എന്ന് തന്നെയാണ്. ഇസ്ലാം പ്രകൃതിയുടെ മതമാണ്. പ്രകൃതി മനുഷ്യന് നിശ്ചയിച്ചൊരു സ്ഥാനമുണ്ട് നമ്മുടെ പരിസ്ഥിതി ചക്രത്തിൽ, നമ്മുടെ എക്കോവ്യൂഹത്തിൽ. ഈ പ്രകൃതി മനുഷ്യന് നിശ്ചയിച്ചത് എന്താണ്? നമുക്കറിയാം, വിഘാടകരാണ് ഇതിന്റെ അടിസ്ഥാനം. അഥവാ മണ്ണിൽ ഉള്ള വസ്തുക്കൾ സസ്യങ്ങൾക്ക് സ്വീകരിക്കുവാൻ തക്ക രൂപത്തിൽ പരിവർത്തിപ്പിക്കുന്ന വിഘാടകർ, ഡീകമ്പോസേഴ്സ്. ആ ഡീകമ്പോസേഴ്സിൽ നിന്ന് വളം വലിച്ചെടുത്തുകൊണ്ട്, സസ്യങ്ങൾക്ക് ആവശ്യമായ പോഷകം വലിച്ചെടുത്തുകൊണ്ട്, വെള്ളം വലിച്ചെടുത്തുകൊണ്ട് സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ സസ്യങ്ങൾ ഹരിതകം ഉപയോഗപ്പെടുത്തി ഭക്ഷണം പാകം ചെയ്യുന്നു, ഗ്ലൂക്കോസ് പാകം ചെയ്യുന്നു. ആ സസ്യങ്ങളുടെ ഭക്ഷണം ഉപയോഗപ്പെടുത്തി ജന്തുക്കളിലെ സസ്യബുക്കുകൾ ജീവിക്കുന്നു. സസ്യബുക്കുകളെ ജന്തുക്കളിലെ മാംസബുക്കുകൾ ഉപയോഗിക്കുന്നു. സസ്യബുക്കുകളെയും മാംസബുക്കുകളെയും മാംസബുക്കുകളെയും എല്ലാം തന്നെ പ്രകൃതിക്ക് അനിവാര്യമാണ്. അതേപോലെ തന്നെ സസ്യങ്ങളെയും മാംസങ്ങളെയും എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മിശ്ര ബുക്കുകളും ജീവിക്കുന്നു. ഇവയെല്ലാം തന്നെ മരിച്ചു മണ്ണടിയുമ്പോൾ വീണ്ടും ഡീകമ്പോസേഴ്സിന് വളമാകുന്നു, അത് വീണ്ടും ചാംക്രമണം ചെയ്യപ്പെടുന്നു. ഇതാണ് പ്രകൃതിയുടെ വ്യവസ്ഥ. ഈ വ്യവസ്ഥയിൽ മനുഷ്യന്റെ സ്ഥാനം എന്താണ് എന്നാണ് ഒന്നാമത്തെ ചോദ്യം. മനുഷ്യന്റെ സ്ഥാനം മിശ്ര ബുക്ക് എന്ന സ്ഥാനമാണ്. മനുഷ്യന്റെ ഘടന എങ്ങനെയാണ്? മനുഷ്യന്റെ പല്ലുകൾ എടുക്കുക, മനുഷ്യന്റെ പല്ലുകൾ സസ്യഭക്ഷണവും അതേപോലെ തന്നെ മാംസഭക്ഷണവും ചവച്ചരക്കാൻ കഴിയുന്നതാണ്. മനുഷ്യന്റെ കരളെടുക്കുക, കരള് മനുഷ്യനെ സസ്യഭക്ഷണവും മാംസഭക്ഷണവും ഒരേപോലെ തന്നെ കരളുമായി ബന്ധപ്പെട്ട ഉപാപചയ പ്രക്രിയകൾ നടത്തുവാൻ തക്ക രൂപത്തിലുള്ളതാണ്. മനുഷ്യന്റെ കുടലുകൾ എടുക്കുക, കുടലുകൾ സസ്യഭക്ഷണവും മാംസഭക്ഷണവും ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലാണ്. മാത്രവുമല്ല, പല പോഷകങ്ങളും മനുഷ്യന് അനിവാര്യമായ പല പോഷകങ്ങളും മാംസഭക്ഷണത്തിലാണ് പ്രധാനമായിട്ടുള്ളത്. വൈറ്റമിൻ സി ആണെങ്കിലും പ്രധാനമായും vitamin B twelve vitamin B twelve മനുഷ്യന്റെ നാഡീവ്യവസ്ഥക്ക് അനിവാര്യമാണ്. ആ നാഡീവ്യവസ്ഥക്ക് അനിവാര്യമായ വൈറ്റമിൻ ബി ട്വൽവ് പ്രധാനമായുള്ളത് മാംസഭക്ഷണങ്ങളിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മാംസഭക്ഷണം ഇസ്ലാം വിലക്കുന്നില്ല. മാംസം, അതും സസ്യബുക്കുകളായ ജീവികളുടെ മാംസം ഉപയോഗിക്കാമെന്നും ഉപയോഗിക്കണമെന്നും ഇസ്ലാം മനുഷ്യരോട് ആഹ്വ മനുഷ്യരോട് പഠിപ്പിക്കുന്നു. നല്ല ഭക്ഷണമായി ആയി എണ്ണിയ കാര്യങ്ങളിൽ ആ മാംസബുക്കുകളുടെ മാംസ സസ്യബുക്കുകളായ ജന്തുക്കളുടെ മാംസവും ഉൾപ്പെടുന്നു. പന്നി മാംസമാണ് ഇസ്ലാം നിരോധിച്ചത്. അതേപോലെ തന്നെ മാംസബുക്കുകൾ അഥവാ ദ്രംഷ്ടങ്ങളുള്ള ജീവികളുടെ ഭക്ഷ മാംസവും ഇസ്ലാം നിരോധിച്ചിട്ടുണ്ട്. ഇതൊഴിച്ചുള്ള മാംസം ഇസ്ലാം അനുവദിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ പ്രകൃതി മനുഷ്യന് നൽകിയ സ്ഥാനം ഈ മിശ്രബുക്ക് എന്നുള്ള സ്ഥാനമാണ്, അല്ലെങ്കിൽ ഉഭയബുക്ക് എന്നുള്ള സ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം പ്രകൃതിയുടെ മതമാണ്, അത് അംഗീകരിക്കുന്നു. ഇനി അടുത്ത പ്രശ്നം മൃഗങ്ങളോടുള്ള ക്രൂരതയല്ലേ എന്നാണ്. തീർച്ചയായും എന്ത് ഈ ഈ ഒരു ചക്രത്തിൽ എല്ലാറ്റിനെയും പരസ്പരം തിന്നും കൊന്നും തന്നെയാണ് നിലനിൽക്കുന്നത്. അവിടെ തിന്നാതെയും കൊല്ലാതെയും ഒന്നിനും നിലനിൽക്കാൻ സാധ്യമല്ല. സസ്യങ്ങളെ ഉപദ്രവിക്കാതെ ജന്തുക്കൾക്ക് ജീവിക്കാൻ പറ്റില്ല. ജന്തുക്കൾക്ക് ഏതെങ്കിലും രൂപത്തിലുള്ള ഏതെങ്കിലും ജന്തുക്കളെ നശിപ്പിക്കാതെ മാംസബുക്കുകൾക്ക് ജീവിക്കാൻ സാധ്യമല്ല. അതതിന്റെ പ്രകൃതിയുടെ ഒരു വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥയെ ഇസ്ലാം അംഗീകരിക്കുന്നു. പക്ഷെ അവിടെ ഒരിക്കലും അമിതത്വം പാടില്ല എന്ന് പഠിപ്പിക്കുന്നു. ഒരിക്കലും അമിതമായി പ്രകൃതിയെ നശിപ്പിക്കാൻ, ജീവികളെ കേവലമായ അലങ്കാരത്തിന് വേണ്ടി കൊന്നൊടുക്കുവാൻ ഒന്നും ഇസ്ലാം അനുവദിക്കുന്നില്ല. ഭക്ഷണത്തിന് വേണ്ടി ജീവികളെ തീർച്ചയായും വേട്ടയാടാവുന്നതാണ്. ഇസ്ലാം പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. പിന്നീട് ജീവികൾക്ക് വേദനയുണ്ടാവില്ലേ എന്നാണ്. ഈ രംഗത്ത് ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഇസ്ലാമികമായ അറവ് രീതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചത് സഹീഹ് മുസ്ലിമിലുണ്ട്. എല്ലാറ്റിലും ഉത്തമമായ രീതിയുണ്ട്. ജന്തുക്കളുമായി നിങ്ങൾ ഉത്തമമായ രീതിയിലാവണം വർത്തിക്കേണ്ടത്. അവയെ അറുക്കുന്നത് പോലും കാരുണ്യത്തോടുകൂടി ഉത്തമമായ രീതിയിലാകണം. നിങ്ങൾ അറുക്കുമ്പോൾ നിങ്ങളുടെ അറുക്കുന്നതിന് വേണ്ടിയുള്ള കത്തി നന്നായി നന്നായി മൂർച്ചയാക്കിയിട്ടുള്ളതാകണം. തീർച്ചയായും ഇസ്ലാമിലെ അറവ് രീതി നമുക്കറിയാം. കണ്ടനാളത്തിൽ കത്തി വെച്ചുകൊണ്ട് അറുക്കുകയും കഴുത്ത് മുറിയാതെ അറുക്കുകയും ചെയ്യുക എന്നുള്ള അറക്ക അറവ് രീതി ജർമ്മനിയിലെ യൂണിവേഴ്സിറ്റിയിൽ ഈ വിഷയം പഠനവിധേയമായിട്ടുണ്ട്. ലോകത്ത് നിലനിൽക്കുന്ന ജന്തുക്കളെ കൊല്ലുന്ന രീതികളിൽ ഏറ്റവും ശാസ്ത്രീയം, ജന്തുവിന് തീരെ വേദന അനുഭവിക്കാത്ത രൂപത്തിലുള്ള ശാസ്ത്രീയമായ രീതിയാണിത് എന്നാണ്. ജന്തുവിന് തീരെ വേദന അനുഭവിക്കാത്തത് എന്നത് ഒരു അതിശയോക്തിപരമല്ല. ജന്തു ആറ് സെക്കൻഡിന്റെ ഉള്ളിൽ മരിച്ചു വീഴുന്ന, ആറ് സെക്കൻഡിന്റെ ആദ്യത്തെ മൂന്ന് സെക്കൻഡ് വേദനയുമായി ബന്ധപ്പെട്ട സംവേദനങ്ങൾ ഉണ്ടാകുമ്പോഴേക്ക് ആ വേദനയെ കേവലമായ ഒരു മോഹാലസ്യത്തിലേക്ക്, കേവലമായ ഒരു തരത്തിലുള്ള മയക്കത്തിലേക്ക് നയിക്കുന്ന ആറ് സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയ. അതോടുകൂടി ഹൃദയം ആ ഹൃദയത്തിന്റെ പമ്പിങ് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ രക്തം മുഴുവനും പുറത്തേക്ക് അടിച്ചു പോകുന്ന, മാംസം മുഴുവനും ഏതെങ്കിലും രൂപത്തിൽ രോഗകാരികളിൽ നിന്ന് പൂർണ്ണമായി ശുദ്ധമാകുന്ന രൂപത്തിലുള്ള അറവ് രീതി. ഇസ്ലാം പഠിപ്പിക്കുന്ന അറവ് രീതി ഇതാണ്. ജന്തുക്കളോട് ഏറ്റവും അധികം കാരുണ്യം കാണിച്ചുകൊണ്ടുള്ള അറവ് രീതി. ആ അറവ് രീതി ഇസ്ലാം പഠിപ്പിക്കുന്നത് ബലിക്കാണെങ്കിലും അല്ലാത്ത സന്ദർഭത്തിലാണെങ്കിലും എല്ലാം പഠിപ്പിക്കുന്നതാണ്. അവിടെ ഇസ്ലാം ജന്തുക്കളുടെ പ്രകൃതിപരമായി ജന്തുവിനെ ഉപയോഗപ്പെടുത്തുവാൻ മുസ്ലിമിനെ അനുവദിക്കുകയും അതോടൊപ്പം തന്നെ ജന്തുക്കളോട് ക്രൂരത കാണിക്കാൻ പാടില്ല എന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്നു. ആ ജന്തുക്കളെ തീർച്ചയായും നമ്മൾ ബലിയെറുക്കുന്നത് നമ്മുടെ ബലിയുടെ, നമ്മുടെ ത്യാഗത്തിന്റെ, നമ്മുടെ സമർപ്പണത്തിന്റെ, എന്തിനേയും പടച്ചവൻ പറഞ്ഞാൽ, പടച്ചവൻ ആവശ്യപ്പെട്ടാൽ എന്തിനേയും ബലിയെറുക്കുവാൻ, എന്തിനേയും സമർപ്പിക്കുവാൻ പടച്ചവൻ പഠിപ്പിച്ചത് മുഴുവനും ജീവിതത്തിൽ അനുഷ്ഠിക്കുവാൻ സന്നദ്ധമാണ് എന്നതിന്റെ പ്രഖ്യാപനമാണ്. അതല്ലാതെയുള്ള വേറെ എന്തെങ്കിലുമല്ല എന്ന് മനസ്സിലാക്കുക.